Hi, welcome back the new video. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് യുഎഇയിൽ വരുന്ന സെക്യൂരിറ്റി ജോലിയുമായിട്ടാണ്. അതും കേരള സർക്കാർ വഴിയാണ്. ഇതിലേക്ക് വേണ്ട യോഗ്യതകൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, യുഎഇയിലേക്ക് വീണ്ടും തൊഴിലവസരങ്ങളുമായി കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ Overseas Development and Employment Promotion Consultant ODEPC. 10-ാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലേക്ക് വേണ്ട ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത് അപേക്ഷകർക്ക് ആർമി അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ സെക്യൂരിറ്റി സർവീസ് ഈ ഒരു മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതേപോലെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2262 UAE ദിർഹം പ്രതിമാസ ശമ്പളവും കമ്പനി നൽകുന്ന ഷെയർഡ് താമസ ഗതാഗത സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപേക്ഷകരുടെ പ്രായം 20 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. അതേപോലെ ഫിസിക്കൽ മെഡിക്കൽ നോക്കാം. കുറഞ്ഞത് 174 സെൻറ്റിമീറ്റർ ഉയരവും അതേപോലെ ഉയരത്തിന് ആനുപാതികമായ ഭാരവും ഉള്ളവർക്കാണ് മുൻഗണന. ശക്തമായ ശരീരഘടന, ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ്, വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി, മെഡിക്കൽ ഫിറ്റ്നസ്, ദൃശ്യമായ ടാറ്റുകളോ അതേപോലെ പാടുകളോ ഇല്ലാതിരിക്കാൻ എന്നിവയും അപേക്ഷകൻ്റെ യോഗ്യതകളിൽ ഉൾപ്പെടുന്നു. ഇംഗ്ലീഷിൽ സംസാരിക്കുവാനും വായിക്കുവാനും എഴുതുവാനുമുള്ള കഴിവ് നിർബന്ധമാണ്. മറ്റ് ഭാഷകൾ അറിയുന്നവർക്ക് അധിക നേട്ടമായിരിക്കും. കൂടാതെ സെക്യൂരിറ്റി, പൊതുസുരക്ഷ, നിയമ മാർഗനിർദ്ദേശങ്ങൾ, സ്റ്റാൻഡേർഡ് സെക്യൂരിറ്റി രീതികൾ എന്നിവയെക്കുറിച്ചുള്ള അറിവും ആവശ്യമാണ്. അതേപോലെ ശമ്പള ഘടനയിൽ 1200 ദിർഹം അടിസ്ഥാന ശമ്പളം, അതേപോലെ 720 ദിർഹം സെക്യൂരിറ്റി അലവൻസ്, അത് ഫിസിക്കൽ അറ്റൻഡൻസ് വിധേയമായിട്ടായിരിക്കും. അതേപോലെ 342 ദിർഹം ഓവർ ടൈം അലവൻസ്, പ്രതിമാസം 52 മണിക്കൂർ ഓവർ ടൈമിന്, കമ്പനി നൽകുന്ന താമസ ഗതാഗത സൗകര്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെയാണ് മൊത്തം 2262 ദിർഹം ശമ്പളമായി ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അവരുടെ CV, passport, വിദ്യാഭ്യാസ പരിചയ സർട്ടിഫിക്കറ്റുകൾ 2025 സെപ്റ്റംബർ 15-ന് മുമ്പായിട്ട് സെക്യൂരിറ്റി ഗാർഡ് എന്ന സബ്ജക്റ്റ് ലൈനോട് കൂടി job@odepc.in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു നമ്പർ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 04712329440 അല്ലെങ്കിൽ 441 അല്ലെങ്കിൽ 42 45, അതുമല്ലെങ്കിൽ 7736496574, അതുമല്ലെങ്കിൽ 9778620460 എന്നീ നമ്പറുകൾ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഗൾഫ് മേഖലയിലേക്ക് ഈ ഒരു സെക്യൂരിറ്റി ജോബിലേക്ക് താല്പര്യമുള്ള തീർച്ചയായും അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.